തുരങ്കപാതയ്ക്കൊപ്പം ബദൽ പാതയും വരുന്നു. വയനാട്ടിലെ പോലെ തിരുവമ്പാടിയുടെയും ചുരം ബദൽ പാതയുടെ നടപടികൾ ആരംഭഘട്ടത്തിലേക്ക് കടന്നു. ചുരം ബദൽ പാതയായ ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ റോഡ് ഉൾപ്പെടുന്ന മലാപ്പറമ്പ് മുത്തങ്ങ നാലുവരി പാതയുടെ ഡി പി ആറിന് ദേശീയപാത അതോറിറ്റി ടെൻഡർ ക്ഷണിച്ചതായി Linto Joseph M L A അറിയിച്ചു. കോഴിക്കോട് ജില്ലയിൽ നിന്ന് വയനാട് ജില്ലയിലേക്ക് തുരങ്കപാതയ്ക്കൊപ്പം ബദൽ പാതയും വരുന്നു. വയനാടിനെ പോലെ തിരുവമ്പാടിയുടെയും ചുരം ബദൽപാതയുടെ നടപടികൾ ആരംഭഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്നും ചുരം ബദൽപാതയായ ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ റോഡ് ഉൾപ്പെടുന്ന മലാപ്പറമ്പ് മുത്തങ്ങ നാലുവരിപ്പാതയുടെ ഡി പി ആറിന് ദേശീയപാത അതോറിറ്റി ടെൻഡർ ക്ഷണിച്ചതായും Linto Joseph M L A അറിയിച്ചു. നേരത്തെ രണ്ടുവരിപ്പാത നവീകരണത്തിനാണ് ശ്രമിച്ചതെങ്കിലും പിന്നീട് നാലുവരി പാതയായി നിശ്ചയിക്കുകയായിരുന്നു. ചിപ്പിലിത്തോട് ബൈപ്പാസ് നിർമ്മാണം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിന് ആർ ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കൊപ്പം സ്ഥലം സന്ദർശിക്കുകയും ബിഷപ്പ് ഹൗസിൽ വെച്ച് അവലോകന യോഗം ചേരുകയും ചെയ്തിരുന്നുവെന്നും പിന്നീട് കോടഞ്ചേരി, പുതുപ്പാടി, വൈത്തിരി പഞ്ചായത്തുകളുടെ അനുമതി പത്രം ലഭ്യമാക്കി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി എന്നിവരുടെ ഇടപെടലിന്റെ ഫലമായാണ് ദേശീയപാത അതോറിറ്റി നാലുവരിപ്പാത നിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നതെന്നും എം എൽ എ അറിയിച്ചു.
വയനാട് ചുരത്തിന് ബദൽ പാത എന്നത് ദീർഘനാളത്തെ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള അലൈൻമെന്റുകൾ ഉണ്ടായിരുന്നുവെങ്കിലും വളരെ വേഗത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു അലൈൻമെന്റാണ് ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ. എന്നാൽ പല പല കാരണങ്ങൾ കൊണ്ട് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ മലാപ്പറമ്പ് മുതൽ മുത്തങ്ങ വരെയുള്ള അലൈൻമെന്റ് അംഗീകരിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ചുരം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള അലൈൻമെന്റിനാണ് അംഗീകാരം നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇടപെട്ടതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധേയമായ ഇടപെടലിന്റെ ഭാഗമായി ആർ ഒ തന്നെ നേരി നേരിട്ട് വന്ന് സ്ഥലം പരിശോധിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിവ്യൂ മീറ്റിംഗ് നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി പുതിയ ഡി പി ആറിന് അംഗീകാരം നൽകിയപ്പോൾ മുത്തങ്ങ മുതൽ അതുപോലെ തന്നെ മലാപ്പറമ്പ് വരെയുള്ള ദേശീയപാതയുടെ അലൈൻമെന്റിൽ നേരത്തെ സൂചിപ്പിച്ച ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ റോഡ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ ഡി പി ആറിനുള്ള അംഗീകാരമാണ് നൽകിയിരിക്കുന്നത്.
ചിപ്പിലിത്തോട് ചുരം ബൈപ്പാസിനൊപ്പം കൊടുവള്ളി, താമരശ്ശേരി, മീനങ്ങാടി, ബത്തേരി എന്നിവിടങ്ങളിലും ബൈപ്പാസുകൾ ഉണ്ടാകുമെന്നും ഇത് ചുരം പാതയുടെ സംരക്ഷണത്തിനും ഗതാഗത കുരുക്കിനും പരിഹാരമാകുമെന്നും എം എൽ എ വ്യക്തമാക്കി. News desk C T V പ്രാദേശിക വാർത്ത.